കാഞ്ഞിലേരി ശ്രീ മഹാവിഷ്ണു പഴയടത്തപ്പൻ കൈതക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും അന്നദാനവും നടത്തി. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
കേകയാ ബുദ്ധി വശഗതനാകയാലാകുലമുള്ളിൽ വളരുന്നീതേറ്റവും. ദുർഗേവ ഭഗവതി ദുർഗതിനാശിനി ദുർഗതി നീക്കി തുണച്ചീടുകമ്പികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചു.
കാഞ്ഞിലേരി ശ്രീ മഹാവിഷ്ണു പഴയടത്തപ്പൻ കൈതക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടന്നു. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ പരിപാടികൾ നടന്നുവരികയാണ്. ക്ഷേത്രാചാര പൂജകളും വിശേഷാൽ പൂജകളും നടന്നു. നിരവധി ഭക്തജനങ്ങൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. രാവിലെ ഗണപതി ഹോമവും രാമായണ പാരായണവും നടത്തി. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് രാമായണ ക്വിസ് മത്സരവും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
കാഞ്ഞിലേരി ശ്രീ മഹാവിഷ്ണു പഴയടത്തപ്പൻ കൈതക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷങ്ങളായി നടന്നു വരുന്ന ഒരു പരിപാടിയാണ് ഈ കർക്കിടക മാസം രാമായണ മാസമായി ഒരു മാസക്കാലം വിപുലമായ പരിപാടികളോടുകൂടി ആചരിക്കുന്നത്. നമ്മുടെ കാഞ്ഞിലേരി, മുളൂർ, അതുപോലെ തന്നെ ഞെട്ടൂർ, ബാലങ്കരി പ്രദേശത്തെ ഭക്തജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം എന്നുള്ള നിലയിൽ ഒരുപാട് ഭക്തജനങ്ങൾ ഈ ഒരു മാസക്കാലം രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തുകയും നല്ല രീതിയിലുള്ള രാമായണ മാസം രാവിലെ തന്നെ ഗണപതി ഹോമവും അതുപോലെ തന്നെ കർക്കിടക രാമായണ പാരായണവും തുടർന്ന് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉൾപ്പെടെ നടത്തുന്ന നല്ല വിപുലമായ ഒരു പ്രവർത്തനമാണ് ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ 2-3 വർഷക്കാലമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തുകാരെല്ലാ ഭക്തരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കാർത്തിക പൊങ്കാല കൈതക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. അതുപോലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അമ്പലത്തിൽ നടന്നു വരുന്നുണ്ട്. ഇനിയും ഈ പ്രദേശത്തുള്ള മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിലെത്തി ഭഗവാന്റെ ആ ഒരു ചൈതന്യം കാണാനും അതുപോലെ തന്നെ അനുഗ്രഹം നേടാനും എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
പറഞ്ഞു ഭൂപനും നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം. നീ എന്നെ രക്ഷിച്ചു കൊണ്ടത് മൂലം വരിച്ചു കൊണ്ടാലും നീ ഭർത്തൃവാക്യം കേട്ടു നീയും അന്നേരത്ത് ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൻ. ദത്തമായൊരു വരദ്വയം സാദരം സാദരാനസ്തമം.